പ്രിയ മലയാളി സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. ആം, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ചെന്ന് എല്ലാ തരത്തിലുള്ള കുത്രക്കോളികളും ഒപ്പിക്കും. നല്ല രീതിയിൽ ജീവിക്കുന്ന മലയാളികളും കൂടെ ആ രാജ്യങ്ങളിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ യു കെയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ninety I mean two thousand മുതലാണ് ഇവിടെ നല്ല രീതിയിൽ നേഴ്സുമാർ ജോലിക്ക് കയറാൻ തുടങ്ങിയത്. അന്ന് മുതൽ വർക്ക് ചെയ്തിരിക്കുന്ന നല്ലവരായ നേഴ്സുമാരുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ഇടയായിട്ട് പുതിയ ആളുകൾ ഇവിടെ എത്താനായിട്ട് സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇനിയും വരാനുള്ള ആളുകളുടെ വഴി മുടക്കാതെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മളുടെ മറ്റുള്ള ആളുകൾക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടാനും അവർക്ക് നല്ല രീതിയിൽ ജീവിക്കുവാനും നല്ല രീതിയിലുള്ള അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചെറിയ രീതിയിലും നല്ല രീതിയിലും പലിശ പരിപാടി നടത്തിക്കൊണ്ടിരുന്ന കുറേ ആളുകൾ ഇവിടെ വന്നിട്ടും അത് പഴയതെന്നോ പുതിയതെന്നോ ഇല്ല. പഴയ ആളുകൾ ജയിലിൽ കിട കിടന്ന സന്ദർഭങ്ങൾ വരെ ലിവർപൂൾ സൈഡിലുണ്ടായിട്ടുണ്ട്. ആ, ഞാൻ സംസാരിക്കുന്നത് ബ്രിക്കൻഹെഡ് വിറാലിൽ നിന്നാണ്. പേര് ജോഷി. ആ, നിങ്ങൾക്ക് അറിയുന്ന പോലെ മറ്റ് പല സ്ഥലങ്ങളിലും ജയിലിൽ കിടന്നിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന രീതി തെറ്റായ നടപടിയാണ്. അത് പിടിക്കപ്പെട്ടാൽ നിങ്ങൾ അകത്തു പോവുകയും അത് ക്രിമിനൽ ഒഫൻസായിട്ട് മാറുകയും നിങ്ങളുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെറിയ പുതിയതായിട്ട് വന്നിരിക്കുന്ന പല കുട്ടികൾക്കും സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ട്. അവർ പല ഇങ്ങനെയുള്ള ഏജന്റുമാരെ സമീപിക്കുന്നു. അവർ പല സ്ഥലത്തു നിന്നും പൈസകൾ ആ, കൊടുക്കുന്നു. ആ, അത് കേട്ട് കഴിഞ്ഞാൽ സഹിക്കില്ല. ആ ജാതി രീതിയിലുള്ള ആ, പലിശയാണ് കൊടുക്കുന്നത്. നാൽപ്പത് ശതമാനം പലിശ വരെ മേടിക്കുന്ന ആളുകൾ ഈ സമൂഹത്തിൽ ഉണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളിതെല്ലാം ഉണ്ടാക്കി എവിടെ പോകാനാണ്? പല പല ഉദാഹരണങ്ങൾ നമ്മളുടെ ചുറ്റുവട്ടത്തുണ്ട്. ഒരുപാട് പൈസ ഉണ്ടാക്കിയവരും അല്ലാത്തവരും എല്ലാവരും ഒരേ രീതിയിലാണ് അവരുടെ ജീവിതം അവസാനിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു പരിധി വിട്ട് നിങ്ങൾ ഇതിന് മുന്നോട്ടിറങ്ങിയാൽ, ഇവിടെ ഒരു പരിധി എന്നല്ല, ഒരു തരത്തിലുള്ള പലിശ പരിപാടിയും നിങ്ങൾ നടന്നു കഴിഞ്ഞ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികാലം അധികകാലം മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രത്യേകിച്ച് ഈ ബ്രിക്കൻഹെഡിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളോട് ഒരു വാണിംഗ് ആയിട്ട് ഞാൻ പറയുകയാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള ആ, സാഹചര്യങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ അതിൽ നിന്നും പിന്മാറുക. പിന്മാറില്ല എങ്കിൽ നിങ്ങൾക്ക് വരുന്ന വയ്യാവേലി വളരെ വലി വലിയ വയ്യാവേലി ആയിരിക്കും എന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് യു കെയുടെ നാനാഭാഗത്തുള്ള ആളുകളുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ പരിപാടികൾ ഉപേക്ഷിക്കുക. ആരെങ്കിലും പണം കടം കൊടുത്ത് സഹായിക്കണമെങ്കിൽ പലിശയില്ലാതെ കടം കൊടുത്ത് സഹായിക്കുക. പലിശയുമായി നിങ്ങൾ മുന്നോട്ടിറങ്ങി കഴിഞ്ഞാൽ നാട്ടിലത്തെ അവസ്ഥയായിരിക്കില്ല ഇവിടെ. നിങ്ങളുടെ പണവും മറ്റു സാധനങ്ങളും പോകും. മാത്രവുമല്ല, നിങ്ങളുടെ വീട്ടിൽ അനുമതിയില്ലാത്ത, രേഖകൾ ഇല്ലാത്ത പണം നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ, അതോ നിങ്ങൾ ആ രേഖയില്ലാത്ത പണം വെച്ചുകൊണ്ട് യു കെയുടെ നാനാഭാഗത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്താലും നിങ്ങളുടെ പണം നഷ്ടപ്പെടും എന്നുള്ള കാര്യം വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം ജോഷി ബ്രിക്കൻഹെഡിൽ നിന്ന്. Thank you.